സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഈ ഒരു ചോദ്യം ഈ വിശദമായ ചർച്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഇടപാടുമായി ബന്ധപ്പെട്ട്, അതായത് മുഖ്യമന്ത്രിയുടെ മകളും മകളുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ എല്ലാ വിശദാംശങ്ങളും CPM-ന് അറിയാമോ?
മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു കള്ളപ്പണക്കാരനെ
ഇവിടെ പൂട്ടിയിടുന്ന പരിപാടിയില്ലേ?
അയാൾ പറയുന്നതെല്ലാം വെട്ടി വിഴുങ്ങി വേദവാക്യമായി അവതരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സഹതാപമാണ് തോന്നുക.
എന്നെ പഠിപ്പിക്കാൻ വരരുത്.
അതുകൊണ്ട് മാത്യു കുഴൽനാടൻ പറയുമ്പോൾ ഏതാണ്ട് ആകാശത്തോളം ഉയരുന്ന ആവേശം പലരും പ്രകടിപ്പിക്കുന്ന കാണുമ്പോൾ
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
എന്നാ ചെവി തുറന്ന് കേട്ടോ.
ശ്രീ അനിൽകുമാർ, താങ്കളുടെ ശ്രദ്ധയിലേക്ക് ഇത് മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന ആരോപണമല്ല, മലയാള മനോരമ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ രേഖകൾ പ്രകാരം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
ഇത് പടുതിരി കത്തുന്ന ആവേശമാണ് എന്ന്
ഇപ്പോഴെങ്കിലും ചെയ്ത തെറ്റ് മനസ്സിലായല്ലോ, മാപ്പ് പറഞ്ഞോ.
അതുമായി ബന്ധപ്പെട്ട് നേരിട്ടൊരു ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. മാത്യു കുഴൽനാടനെ ഒന്നും ഉദ്ധരിച്ചിട്ടല്ല ചോദിച്ചത്. CPM-ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ ഈ ഇടപാടിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ അറിയാം.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അതിന്റെ ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ഷാനി പറഞ്ഞതെല്ലാം മാത്യു കുഴൽനാടന്റെ വാഴ്ത്തുപാട്ടുകൾ.
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
അതുകൊണ്ട്
കുഴൽനാടൻ ആരാണ് എന്നത് എന്റെ പ്രശ്നവുമല്ല ശ്രീ അനിൽകുമാർ. നേരിട്ടുള്ള ഒരു ചോദ്യം താങ്കളോട് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കുഴൽനാടനെ ചീത്ത വിളിക്കുന്നതിന് പകരം താങ്കളുടെ പാർട്ടിയുടെ മറുപടി എന്താണ് എന്ന് ആദ്യം പറഞ്ഞുകൂടെ?
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ച.
താങ്കളെ കേൾക്കാനിരിക്കുന്ന പാർട്ടി അണികൾക്ക് വേണ്ടിയെങ്കിലും ആ മര്യാദ ആവശ്യമല്ലേ?
ആ മറുപടി എല്ലാം പറയുമ്പോൾ ഇതിനും അങ്ങ് പറഞ്ഞതിന് ഉത്തരം
വിശദമായ ചർച്ചയിലേക്ക് കടക്കാം എന്ന് ഞാൻ ആദ്യമേ താങ്കളോട് പറഞ്ഞതിന് ഒറ്റ കാര്യമേ ഉള്ളൂ ശ്രീ അനിൽകുമാർ. അതറിയില്ല, CPM-ന് അറിയില്ല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കേണ്ട കുറെ ചോദ്യങ്ങളുണ്ട്, എനിക്കറിയാം.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഞങ്ങൾക്കിതറിയില്ല, ഞങ്ങളോട് ഈ ഇടപാടും പുറത്തു വന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പാർട്ടിക്ക് അറിയാവുന്നത് എന്ന് പറഞ്ഞാൽ പിന്നീട് CPM-നോട് ചോദിച്ചിട്ട് കാര്യമില്ലാത്ത ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് ചോദിച്ചത്.
നീ സത്യം പറയില്ലല്ലടാ, വലിയ വേഷം കെട്ടുകാരൻ.
നിങ്ങൾക്ക് ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് ആദ്യം അറിയേണ്ട ഒരു വസ്തുത അതാണ്. നിങ്ങൾക്ക് വീണ വിജയനും കരിമണൽ കമ്പനിയുമായി നടന്ന ഇടപാടിന്റെ വിശദാംശങ്ങൾ മുഴുവനും അറിയാമോ?
പറയണോ? കുഴപ്പാവൂല്ലേ?
സത്യം മാത്രം പറഞ്ഞ് ശീലിച്ചിരുന്ന എന്നെ ഈ പരുവത്തിലാക്കിയ മറ്റാരുമല്ല, സാറ് തന്നെയാ.
ഇനി ഷാനി ചോദിക്കാതിരിക്കുകയാണ്, ബാക്കി ഞാൻ പറയാൻ പോവാണ്. ഒന്ന്, ഇതുപോലൊരു ദിവസം ഇതേ മനോരമ ചാനൽ അയ്യപ്പദാസ് എന്നോട് ഷാനി ചോദിച്ച പോലെ മൂലയ്ക്ക് ചാരിയിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മൂന്ന് ഉത്തരം പറഞ്ഞാൽ മതി.
അനുഭവമുള്ളതാണ്.
പ്രസാദിയ എന്ന് പറയുന്ന കമ്പനിയിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവിന് ബന്ധമുണ്ടോ? മൂന്ന് ഉത്തരം പറയണം. ഒന്നുകിൽ ബന്ധമുണ്ട്, ഇല്ലെങ്കിൽ ബന്ധമില്ല.
മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലേ? ശ്രീ അനിൽകുമാർ?
ഒരു മന്ദൻ.
എനിക്ക് തെറ്റിയതാണ്, മുഗളുടെ മകന്റെ അമ്മായി അച്ഛൻ. എനിക്ക് തെറ്റി, സോറി. അങ്ങ് പറഞ്ഞ ഞാൻ അംഗീകരിച്ചു. എനിക്ക് പറഞ്ഞ വാചകം തെറ്റി.
താങ്കൾ ചർച്ച വഴിമാറ്റി കൊണ്ടുപോകാൻ നേരിട്ട് ഉത്തരമില്ലാത്തപ്പോൾ കഴിഞ്ഞ 10 ദിവസമായി സഹതാപം തോന്നുന്നുണ്ട്.
ആ കൊടുത്തുവിട്ട ബാണത്തിന്റെ മേലെ കയറിപ്പോയി.
പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഈ ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഒരൊറ്റ ഉത്തരം പറയാൻ നിങ്ങളുടെ പാർട്ടിയുടെ ചാനൽ ചർച്ചകളിൽ കഴിവ് തെളിയിച്ച് എല്ലാ ദിവസവും എതിരാളികളെയും ചോദ്യങ്ങളെയും ഒക്കെ നിഷ്പ്രഭരാക്കി മുന്നേറുന്ന ഒരൊറ്റ ആൾക്ക് പോലും പറ്റുന്നില്ല.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായി
അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് വിഷയം മാറ്റണം, മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകണം, ചോദ്യം ഉന്നയിക്കുന്നവരെ ചീത്ത പറയണം.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
കാരണം നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ അടിസ്ഥാന ചോദ്യത്തിനുള്ള ഉത്തരമില്ല ശ്രീ അനിൽകുമാർ. അത് നമുക്ക് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ? എന്താ ചെയ്യാ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ? ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
അത് ചോദിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ചോദ്യം ഉന്നയിക്കുന്ന ഞങ്ങളോടൊക്കെ വന്ന് താങ്കൾ ഇത്തരത്തിലുള്ള താങ്കളുടെ
സഹതാപം ഷാനിയോടാ, സഹതാപം.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
അത് സഹതാപം ആരോടാണ് എന്നത് കാണുന്നവർക്ക് കൂടി തീരുമാനിക്കാൻ ഒരല്പം അവകാശം വിട്ടുകൊടുക്കും.
കാരണം പറയാം. ഷാനി, എന്റെ ശബ്ദം മുറിക്കാതിരിക്കാൻ പറയാം.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഭ്രാന്തുള്ള ആളാ, സൂക്ഷിക്കണം. പിന്നെ
വിഷയം മാറ്റിക്കൊണ്ടു പോകാനാണെങ്കിൽ അത് പറ്റില്ല ശ്രീ അനിൽകുമാർ.
ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണം.
എന്റെ പാർട്ടിയുടെ ഉത്തരം നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നൊക്കെ ഞങ്ങളുടെ ബോധ്യമാണ്, അത് ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യമാണ്. അതിൻ്റെ മേലെ തീരുമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അങ്ങനെ അധികാരം നിങ്ങൾക്ക് കൽപ്പിച്ചു തന്നിട്ടുമില്ല.
ഉണ്ട് ശ്രീ അനിൽകുമാർ.
അങ്ങനെ അധികാരം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അഹങ്കാരത്തിന് കീഴ്പ്പെടാൻ സൗകര്യപ്പെടുകയില്ല.
മലയാളം കേട്ടാൽ മനസ്സിലാകുന്ന ആർക്കും അത് വിധിക്കാനാകും. വിധി എന്ന് പറയുമ്പോഴേക്കും കോടതി വിധി എന്ന അർത്ഥമൊന്നും ധ്വനിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയട്ടെ, പറയട്ടെ, മലയാളത്തിൽ അങ്ങോട്ട് പറയുന്ന
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
അങ്ങോട്ട് കേൾക്ക്. ഇതൊന്ന് കേൾക്ക്.
മലയാളം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണോ അല്ലയോ പറയുന്നത് എന്ന്.
ഇല്ലില്ല, ഈ പരിപാടി നടക്കില്ല. ഈ പരിപാടി നടക്കില്ല ഷാനി. ഷാനിയോട് ഈ പരിപാടി നടക്കുകയില്ല.
കൊറേ നേരമായല്ലോ, എന്തൊരു ബോറാ.
അവൻ കലാകാരനല്ലേ, കുറെ സമയം.
ശ്രീ അനിൽകുമാർ, ഈ പരിപാടി ഇവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ പരിപാടി ഇവിടെയും നടക്കില്ല.
നടക്കില്ലെന്ന് ഞാൻ പറയാ. വേണ്ട, വേണ്ട, അതൊക്കെ കേൾക്ക്.
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ.
താങ്കളുടെ പാർട്ടിയുടെ അണികളോട് നീതി പുലർത്തണം. താങ്കൾ ഇത്തരത്തിൽ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ടേയിരിക്കുന്നത് 10 ദിവസമായി കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്.
പൊട്ടനാണല്ലേ, മനസ്സിലായി.
നമ്മൾ തമ്മിലുള്ള ചർച്ചയിൽ ഒന്നാമത്തെ ദിവസം 10 ദിവസം ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഷാനി ഉത്തരം പറഞ്ഞില്ല. ആ ഷാനിയുടെ ദയനീയ മുഖം കണ്ട് കേരളത്തിലെ ജനങ്ങൾ സഹതപിക്കുകയാണ് ഷാനി. ഞങ്ങളെ നിങ്ങൾ വേട്ടയാടുമ്പോൾ ഈ കരിമണൽ കമ്പനിക്ക് വേണ്ടി CPIM Pinarayi Vijayan കേരളത്തിലെ സർക്കാർ വഴിവിട്ട് ചെയ്ത ഒരു കാര്യം പറയാൻ ഞാൻ പലതവണ വെല്ലുവിളിക്കുന്നു.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഷാനിയെ വെല്ലുവിളിക്കുന്നു. അഭിമാനവും അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ മലയാള മനോരമയുടെ പ്രേക്ഷകരറിയാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വെട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും. പോലീസുകാർ വന്ന് പൊക്കുന്ന ഞങ്ങളെ.
പൊട്ടിച്ചിരിക്കാതിരിക്കാൻ ഞാൻ പാടുപെടുന്നു ശ്രീ അനിൽകുമാർ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.